എന്ത് വില കൊടുത്തും ജാസ്മിനെ പോലെ ഒരു കണ്ടസ്റ്റന്റിനെ ബിഗ് ബോസ് വീട്ടിൽ പിടിച്ചു നിർത്തും ബിഗ് ബോസ് എന്ന് വ്യക്തമാവുന്ന ഒരു എപ്പിസോഡാണ് ഇന്നത്തേത്. കാരണം സായി പറഞ്ഞ കാര്യങ്ങൾ, പുറത്തുനിന്ന് കണ്ടു എന്ന് പറഞ്ഞ് ജാസ്മിനോട് വന്ന് പറഞ്ഞ കാര്യങ്ങൾ, അത് സത്യമാകണമെന്നില്ല എന്ന് ഒരിക്കൽ കൂടി ജാസ്മിനെ ബോധ്യപ്പെടുത്താൻ ബിഗ് ബോസിന് സാധിച്ചു എന്ന് തന്നെ പറയാം. സായി തന്നെ പറയുന്നു അതൊരു ഗെയിമാണോ, ലാലേട്ടൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്, അതൊരു സ്ട്രാറ്റജി ആണോ സായിയുടെ, ഒരു ഗെയിം ആയിരുന്നു അവരെ തളർത്താനുള്ള എന്ന് പറഞ്ഞ് ഒരു സാധനം അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് ബിഗ് ബോസിനും ലാലേട്ടനും നന്നായിട്ടറിയാം സായി അതിൽ ക്യാച്ച് ചെയ്യും എന്നുള്ളത്. കറക്റ്റായിട്ട് സായി ക്യാച്ച് ചെയ്തിട്ട് പറയുന്നുണ്ട് ആണ് തന്റെ ഗെയിം പ്ലാൻ ആണത് എന്ന്. അപ്പൊ അതേ സമയത്ത് തന്നെ എന്നിട്ട് ജാസ്മിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ അതൊക്കെ കണ്ട് എന്തിനാണ് തളർന്നു പോയത്, അത് അയാളുടെ ഒരു ഗെയിം പ്ലാൻ ആണെന്ന് അറിയില്ലേ? അപ്പോൾ ഉടനെ തന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, അത് ലാലേട്ട സായി പറഞ്ഞുകൊണ്ട് ഞാൻ വിശ്വസിച്ചതാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, സായി എന്നല്ലേ ഇപ്പൊ പറഞ്ഞത് അത് ഗെയിം പ്ലാൻ ആണെന്ന്? ആ ലാലേട്ട ഇപ്പൊ അതെനിക്ക് മനസ്സിലായി. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഇവിടെ വരുന്ന വൈൽഡ് കാർഡുകൾക്ക് ഒരു ഗെയിമുണ്ട്, അവർ നിങ്ങളെ തളർത്താൻ പലതും പറയും, അതാണ് പുറത്ത് നടക്കുന്നതെന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പൊ അതുകൊണ്ട് അതൊന്നും കണ്ട് തളരാതെ ശക്തമായി മുന്നോട്ട് പോകാൻ ഒന്ന് നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരാഴ്ച വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ജാസ്മിൻ മാനസികമായി തളർന്നിട്ട് പോലും പല സന്ദർഭങ്ങളിലും കട്ടയ്ക്ക് നിൽക്കാൻ ജാസ്മിന് പറ്റിയെങ്കിൽ വൈൽഡ് കാർഡുകൾ പറഞ്ഞതൊന്നും ആകില്ല യഥാർത്ഥത്തിലെ പുറത്തെ സാഹചര്യമെന്ന് വീണ്ടും ആവർത്തിച്ച് ബിഗ് ബോസും ലാലേട്ടനും ഹിന്റ് കൊടുക്കുമ്പോൾ ജാസ്മിൻ പൂർവാധികം ശക്തിയായി കളത്തിലിറങ്ങും. കാരണം ഇനി പോരാടാനുള്ളത് സാധാരണ എതിരാളികളോടല്ല. ഒന്ന് ഈ പറയുന്ന സിബിൻ, രണ്ട് സായി, മൂന്ന് പൂജ, ഇവരൊക്കെ സ്ട്രോങ് പ്ലെയേഴ്സ് ആണ്. ഒട്ടും മോശമല്ല അഭിഷേക് ജയകുമാറും ജയദീപും ഈ പറയുന്ന നന്ദനയും ഒന്നും. അപ്പൊ അതുകൊണ്ട് തന്നെ ജാസ്മിന് ചില്ലറ കളിയൊന്നും കളിച്ചാൽ പറ്റില്ല ഇവരോട് പിടിച്ചു നിൽക്കണമെങ്കിൽ. എന്തായാലും ജാസ്മിനെ നന്നായിട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. സായി പറഞ്ഞ കാര്യങ്ങൾ സത്യമാകണമെന്നില്ല എന്ന കൃത്യമായൊരു സന്ദേശം ജാസ്മിന് കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇതിന്റെ മറ്റൊരു വശം, ജാസ്മിൻ ഇതൊക്കെ കണ്ടിട്ട് ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് ആ ഒരു പഴയ ലെവലിലേക്ക് ഗെയിം കളിക്കാൻ പോയാൽ ഈ ഗബ്രിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കൃത്യമായിട്ട് ഓഡിയൻസിന് കൺവിൻസിങ് ആവുന്ന രീതിയിൽ ബോധ്യപ്പെടുത്താൻ കഴിയാതെ തുടർന്ന് പോയാൽ തീർച്ചയായിട്ടും ജാസ്മിന്റെ ഗെയിമിൽ ഒരു പുരോഗതി ഉണ്ടാവില്ല. സായി പറഞ്ഞത് കുറച്ചെങ്കിലും ജാസ്മിൻ മുഖവിലേക്ക് എടുത്താൽ, ഗെയിം ഒന്ന് മാറ്റി പിടിച്ചാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. മറിച്ച് സായി പറഞ്ഞത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞ് പഴയ ലെവലിലേക്ക് ഗെയിം കൊണ്ടുപോയാൽ ജാസ്മിൻ അകത്തുള്ളവരോട് അടിച്ചു നിൽക്കാൻ പറ്റും, പക്ഷേ പുറത്തെ ഓഡിയൻസിന്റെ മനസ്സിൽ കയറിക്കൂടാൻ പറ്റുമോ എന്ന് സംശയമാണ്. എന്തായാലും നമുക്ക് നോക്കാം ഇനിയുള്ള ആഴ്ചകളിൽ എങ്ങനെയാണ് ജാസ്മിൻ കളിക്കാൻ പോകുന്നതെന്ന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.